ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അടുക്കളമുറ്റത്തെ കോഴി വളർത്തൽ എന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ട വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ടി. അമീറിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷഹനാസ് മാസ്റ്റർ നിർവഹിച്ചു.
വർഷത്തോളമായിട്ട് നമ്മുടെ ഈ മുട്ടക്കോഴി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ വർഷവും ഈ ഒരു പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം ഈ 4 വർഷത്തിനുള്ളിൽ എല്ലാ ഗുണഭോക്താക്കൾക്കും, എല്ലാ ആളുകൾക്കും, എല്ലാ വീടുകളിലേക്കും മുട്ടക്കോഴി എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. പഞ്ചായത്തിൽ മുട്ട ഗ്രാമമായി പ്രഖ്യാപിക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അത് ഈ അവസാന വർഷവും ഈ പദ്ധതി ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ പല വീടുകളിലേക്ക് ചെല്ലുമ്പോൾ നമുക്കറിയാം, അവിടെ സാധാരണ കോഴിമുട്ടയൊക്കെ പല അവർക്ക് ലഭ്യമാകുന്ന രീതിയിൽ നന്നായിട്ട് ഈ പദ്ധതി നടപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
8.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ച് കോഴികളെ വീതം ഓരോ കുടുംബത്തിനും ലഭിക്കുന്നതിലൂടെ 1400 കുടുംബങ്ങൾക്കാണ് പദ്ധതിയിലൂടെ നേട്ടമുണ്ടാകുന്നത്. പോഷകാഹാരക്കുറവിന്റെ പരിഹാരവും അധിക വരുമാനവും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഖദീജ, മെമ്പർമാരായ മാനുപ്പ മാസ്റ്റർ, മുഹമ്മദ് അലി, അബൂബക്കർ കെ, നിർവഹണ ഉദ്യോഗസ്ഥ doctor Febina, panchayat secretary Radhamma, live stock inspector Shajeer MK. എന്നിവർ സംബന്ധിച്ചു.